ഞാൻ Abhi Raj ആണ് കേട്ടോ. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ല, ഒരു സാധനവും ഇല്ല. നമുക്കിതൊക്കെ തന്നെ ബാക്ക്ഗ്രൗണ്ട്. ഇത് തന്നെ മ്യൂസിക് നമ്മളെ പിള്ളേരെ കൂടെയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ട്രൈപോഡ്. ഇതാണ് ചാരി വെച്ചേക്കുന്നത്, അവിടെ ഇരിക്കട്ടെ, അത്രയൊക്കെ തന്നെ ഇങ്ങനെയുള്ളൂ. ദിയ കൃഷ്ണ എന്ന് പറയുന്ന പെൺകൊച്ച് പ്രസവിച്ചപ്പോഴത്തേക്ക് അത് എന്ത് പരിപാടിയാണ് അവർ കാണിച്ചത്? ഷൂട്ട് ചെയ്ത് നാട്ടുകാരെ മൊത്തം കാണിച്ച് ഏഹ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടെടുത്ത് ഞാൻ ഒരു കാര്യം ചെയ്യും കേട്ടോ. നമ്മളെ അമ്മയും നമ്മളെ നൊന്താണ് പ്രസവിക്കുന്നത്. ആ പ്രസവ വേദനയൊക്കെ ഈ അച്ഛനും ബാക്കിയുള്ള ആണുങ്ങളും എല്ലാവരെയും കാണണം. ഈ പീഡിപ്പിച്ച് കൊല്ലുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നീയൊക്കെ അറിയണം, ഇതുപോലെയൊക്കെ നൊന്തും പ്രസവിച്ചും വേദനിച്ചൊക്കെ വളർത്തിയ ഒരു അച്ഛനും അമ്മയും പോലെയാണ് മറ്റൊരു സ്ത്രീയും കൂടെയൊക്കെ നീ മനസ്സിലാക്കണം. ഏത് മനസ്സിലായ? എൻ്റെ അമ്മച്ചി എപ്പോഴും എൻ്റെ ഇത്ര ആ നിന്നെയൊക്കെ ഞാൻ നൊന്ത് പ്രസവിച്ചാണ്, ഞാൻ ഒരാളെ ഉള്ളു കേട്ടോ, നിന്നെ നൊന്ത് പ്രസവിച്ചാണ്. എടാ നിന്നെയൊക്കെ കൊണ്ട് എന്തൊരു ഉപയോഗമാണ് എനിക്കുള്ളത്? സത്യം പറയണം, എന്തൊരു ഉപയോഗമുള്ളത്? നമ്മുടെ ഭാര്യ വന്ന് നമ്മുടെ അടുത്ത് പറയണം, നീ ഞാൻ പറഞ്ഞ കേട്ട് എൻ്റെ സ്നേഹത്തോട് ഇങ്ങനെ ക്രൂരമായിട്ട് നിൽക്കണം, അടുത്ത് ചേർന്ന് നിൽക്കണം, ഇടപഴകി നിൽക്കണം. എല്ലാ ആണുങ്ങളും അങ്ങനെയാണ്. ഒരു കല്യാണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഭാര്യ പറയുന്ന കേട്ടേ പറ്റൂ. കാരണം അവൻ്റെ ജീവിതമാണ്, അവൻ അമ്മ പറയുന്ന കേൾക്കാൻ പറ്റില്ല. അമ്മ വേറെ തലമുറ, ഭാര്യ വേറെ തലമുറ. പക്ഷെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് നിൻ്റെയൊക്കെ കഴിവെന്ന് പറയുന്നത്. ഞാൻ അവിടെ കിടന്ന് വിളച്ചിട്ട് കാര്യമൊന്നുമില്ല, കഴിവ് നിങ്ങളുടേതാണ്. പിന്നെ വേറൊരു കാര്യം, പീരീഡ്സ്. ആ സമയത്ത് ഈ പ്രസവ പ്രസവ വേദന പോട്ടെ, പീരീഡ്സ് എന്ന് പറയുന്ന സമയത്ത് എന്തുമാത്രം വേദന എന്നറിയാമോ? അവിടെ അമ്മച്ചിക്കൊക്കെ ചൂടുവെള്ളം തിളപ്പിച്ച് കൊടുത്തു നോക്കിയാണ്, നിൻ്റെ ഭാര്യയ്ക്ക്, നിൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനാ, കൂട്ടുകാരിക്ക് ഒക്കെ ഒത്ത് അവരെ കൂടെ ഒന്ന് നിന്ന് നോക്കിയാണ്, അവർക്ക് എന്തൊരു ആശ്വാസമായിരിക്കും എന്നറിയാമോ? സത്യം, ഞാൻ ഇത് അനുഭവിച്ചിട്ടുള്ളതാണ്, എനിക്കറിയാം. അതുകൊണ്ടാണ് പറയണത്, നമ്മുടെ അമ്മേനെയും നമ്മളെ എല്ലാവരെയും ഭാര്യയും ഭർത്താവാണെങ്കിലും അമ്മേനെയൊക്കെ ഒരുമിച്ച് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം. ഭർത്താക്കന്മാർ ഭാര്യ അതിന് സപ്പോർട്ടോടെ ഒന്ന് കൊടുക്കണം കേട്ടാ, അങ്ങനെ പറ്റൂ. അതാണ് ജീവിതം എന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പോൾ ദിയാകൃഷ്ണ എന്ന് പറയുന്ന ആ ചേച്ചി കാണിച്ചതിൽ ഒരു തെറ്റുമില്ല. സൈഡിൽ ഞാൻ വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ ആ പെങ്കൊച്ച് അനുഭവിച്ച വേദന. അതുപോലെയാണ് ഈ ലോകത്തുള്ള ഓരോ പെങ്കൊച്ചുങ്ങളും, നിൻ്റെ അമ്മ ഉൾപ്പെടെ ആ വേദന അനുഭവിച്ചത്. അപ്പം നിങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അമ്മേനെ ഒരിക്കലും ഒഴിവാക്കരുത്, അമ്മേനെ എപ്പോഴും ചേർത്ത് പിടിക്കണം, സങ്കടത്തോടുകൂടി ചേർത്ത് പിടിക്കണം. ഇന്ന് ആരാടാ ചേർത്ത് പിടിക്കണം? ഞാൻ ഈ കിടന്ന് ഘോരഘോരം പ്രസംഗം എന്ന് പറയുന്നത് ഇന്ന് ആരാണ് കല്യാണം കഴിച്ചിട്ട് ഏതെങ്കിലും ഒരു അമ്മച്ചീനെ ചേർത്ത് പിടിച്ചോണ്ട് അങ്ങനെ നിൽക്കുന്ന ആരെങ്കിലും ഉള്ളത്? അവരൊക്കെ മനസ്സിൽ എന്തായാലും ഉണ്ടാവുമോ ഇതൊക്കെ? ഇനിയെങ്കിലും നിങ്ങൾ അതൊക്കെ ഒന്ന് ഓർത്തോ കേട്ടോ. ശരിക്കും പറയാം, സത്യം ഒന്ന് ഓർത്തോ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ കൂടുതൽ സംസാരിച്ചിട്ടൊന്നും ഇവിടെ വലിയ കാര്യമൊന്നുമില്ല. എൻ്റെ വീഡിയോ ഒന്നും ഇവിടെ ആരും കാണുമില്ല. അപ്പം ഞാൻ സംസാരിച്ചെന്ന് പറഞ്ഞ് ഇവിടെ കേരളം നന്നാകാൻ പോകുന്നില്ല. എൻ്റെ അടിയിൽ എന്തായാലും ഞാൻ ആ വീഡിയോ കൊടുക്കുന്നു, അത് നിങ്ങളൊന്ന് കണ്ടോ, കണ്ട ആ വേദനയൊക്കെ ഒന്ന് മനസ്സിലാവും. ശരിയെന്നാ. ഇതെന്താ എപ്പോഴും ഓഫണോ ഓഫ് ആവണില്ല? ഇതെങ്ങനെ ഓഫാക്കും നമുക്കൊന്നും അറിഞ്ഞൂടാ കേട്ടോ.